Hello, അസ്സലാമു അലൈക്കും, welcome back. നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്ന് പോകരുത് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഒരുപാട് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദ ഉപകാരമായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് കപ്പ് മൈദ എടുത്തത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു കപ്പ് എടുക്കുന്നെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദപ്പൊടിൻ്റെ അളവാട്ടോ പറയുന്നത്. ഒരു കപ്പ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം നേർ പകുതി എടുത്താലും മതി. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ കൈവച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ആദ്യം. എന്നതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നോർമൽ പച്ചവെള്ളമില്ലേ അതൊഴിച്ചിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് പറയുന്നില്ല, അത് ഓരോ പൊടിക്കനുസരിച്ച് കുറച്ച് കൂടിയും കുറഞ്ഞെന്നൊക്കെ വരും. നമ്മൾ നല്ല ഭയങ്കര ടൈറ്റായിട്ട് കുഴക്കണ്ട, എന്നാൽ നല്ല നല്ല ലൂസായി പോണ്ട, അത്യാവശ്യം ഒരു മീഡിയം ലൂസില ലൂസായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അതവിടെ നിൽക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള മസാലയില്ലേ അത് റെഡിയാക്കി എടുക്കാം. ഞാനൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒന്നര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എല്ലില്ലാത്ത ചിക്കനില്ലേ, നല്ല കുഞ്ഞായിട്ട് കട്ട് ചെയ്ത ചിക്കനാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ചിക്കൻ്റെ കളറൊക്കെ മാറി ഒരു വെള്ള കളറായി വരുന്നവരെ വഴറ്റി കൊടുക്കണം കേട്ടോ. കുറച്ച് സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ മിക്സ് ചെയ്യുന്ന മിക്സ് ചെയ്യുന്നപ്പോഴേക്ക് തന്നെ ചിക്കൻ്റെ കളറൊക്കെ മാറി വന്നോളും. അപ്പോൾ ഇതാ ചിക്കൻ്റെ കളറൊക്കെ നല്ലതുപോലെ മാറി വന്ന് ചിക്കനിന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഒരു അര ടീസ്പൂണോളം ഉപ്പും ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
എരിവുള്ള മുളക് പൊടി തന്നെ കേട്ടോ എടുത്തത്. കാശ്മീരി മുളക് പൊടിയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം, നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതാ ഒരു ഒന്നര ടീസ്പൂൺ വൈറ്റ് സോസ് ഇല്ലേ, അത് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഞാൻ വൈറ്റ് സോസ് ഉണ്ടാക്കുന്ന അറിയുണ്ടാവും. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം പാലൊഴിച്ചിട്ട് തിക്കാക്കി എടുത്താൽ മതി കേട്ടോ. ഒരുപാട് പാലൊന്നും വേണ്ട. എന്നിട്ട് ഒറിഗാനോ മാത്രമായിട്ട് ഇട്ടിട്ടുള്ളൂ, ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് തീ നല്ല ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ തീ നല്ലതുപോലെ തീ ഓഫ് ചെയ്തിട്ട് ഈ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാൻ നല്ല പോലെ കുറച്ച് വെച്ചിട്ടുണ്ട്, തീ തീരെയും തീയില്ല, നല്ല ലോ ഫ്ലെയിമിലാണുള്ളത്. അതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കുക. ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ ചില്ലി സോസ് എടുത്താലും മതി. ഒരു അര ടീസ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് എരിവും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക, എല്ലാം റെഡിയാണോ എന്നുള്ളത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവില്ലേ, ഒരു പതിനഞ്ച് മിനിറ്റോളായിട്ടുണ്ട്. അതിന്മേൽ ഞാനിപ്പോൾ രണ്ട് കപ്പ് എടുത്തുകൊണ്ട് തന്നെ ഒരു പത്ത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്തെണ്ണമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതേപോലെ പത്ത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഞാൻ നല്ലപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഒരു കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ഒരു പലകയിലോ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് പൂരിക്കെല്ലാം പരത്തിയെടുക്കൂലേ, ആ ഈ ഒരു തിക്നെസ്സിൽ പരത്തിയെടുക്കാം കേട്ടോ. ഭയങ്കര തിന്നായി പോവണ്ട, എന്നാൽ ഭയങ്കര കട്ടിയിലും ആയി പോവണ്ട, ഈ ഒരു കട്ടിക്ക് മതി കേട്ടോ. നമ്മൾ പൂരിക്ക് പരത്തിയെടുക്കുന്ന പോലെ ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിപ്പോൾ പരത്തിയെടുത്തത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം നമ്മൾ ഫില്ലിംഗ് ഇല്ലേ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ എല്ലാ സൈഡിൽ നിന്നും പിടിച്ചിട്ട് ഇതിങ്ങനെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് ഇതേപോലെ പിടിച്ചിട്ട് ഒന്നും കൂടി അത് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതവിടെ ഒട്ടിച്ചു കൊടുക്കാം.
എന്നിട്ട് അതൊന്നും കൂടി മെല്ലെ പരത്തിയെടുക്കുന്നുണ്ട്. പതുക്കെ, ഒരുപാട് അങ്ങ് പ്രസ് ചെയ്ത് പരത്തണ്ട, പതുക്കെ പരത്തി കൊടുത്താലും മതി കേട്ടോ. ഭയങ്കര പ്രസ് ചെയ്ത് നമ്മൾ പരത്തുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഉള്ളത് കൊണ്ട് തന്നെ അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലും ഈ ഒരു കട്ടിക്കുമാണ് കേട്ടോ ഞാൻ പരത്തിയെടുത്തത്. ഇതിലും കുറച്ചും കൂടി വലുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു നാലെണ്ണം ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ തീ മതി കേട്ടോ. ഒന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ഒരു മൂന്ന് നാല് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഒരു സൈഡ് തന്നെ ഒരുപാട് സമയം വെച്ചിട്ട് അങ്ങനെ കുക്ക് ചെയ്യരുത്. രണ്ട് സൈഡും ഒരേപോലെ മറിച്ച് തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം കുക്ക് ചെയ്യണം. നല്ലോണം മുരിയിപ്പിച്ചെടുക്കൂലേ, അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടിയും വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടി കുറച്ച് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുത്തതാണ്. ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ നമ്മൾ കഴിക്കുന്ന സമയത്ത്. എന്നിട്ടിത് തിരിച്ചിട്ട് കൊടുത്താൽ തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ അടുത്ത സൈഡ് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നുമില്ല, ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും. ചെറുതായിട്ടുള്ളതാണ്, ഭയങ്കര കട്ടിയിലുമല്ല ഉള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. ആ സൈഡിലും അതേപോലെ തന്നെ നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെയ്ത പോലെ തന്നെ വീണ്ടും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കളറായപ്പോൾ അമ്മ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് ഈ സ ഇതേപോലെ രണ്ട് സൈഡും ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ കളറാക്കിയിട്ട് മൊരിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ എല്ലാ ചിക്കൻ നാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ സ്നാക്സ് ചിക്കൻ നാൻ ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനുള്ളിൽ ചിക്കൻ്റെ ഫില്ലിംഗ് ഒക്കെ കൂടി വരുമ്പോൾ ഇത് ഒന്ന് മതി കേട്ടോ. ഒരാൾക്ക് ഭയങ്കര ഹെവിയാണ്. അപ്പോൾ എല്ലാവരും നോമ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയും. ഓക്കേ.